Hi, welcome to Jancy's Special. അപ്പോൾ welcome പറഞ്ഞിട്ട് കുറച്ച് നാളായിട്ടാ എല്ലാവരും പരാതി പറയാറുണ്ട്, welcome പറ welcome പറയെന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്നായാലും welcome ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി മീൻ കറി ഉണ്ടാക്കുകയാണ്. അത് പിലോപ്പി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പിലോപ്പി വറുത്തിട്ട് മാങ്ങ അരച്ച് എണ്ണയിൽ വാട്ടി എടപ്പാലും തലപ്പാലൊക്കെ ഒഴിച്ച് റെഡിയാക്കണ ഒരു നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം, റെഡിയാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് നല്ലൊരു മീൻ കറി വെക്കാൻ പോവാം കേട്ടോ. പിലോപ്പിക്കറിയാണ്. അപ്പോൾ മാങ്ങ ഇട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഇപ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു ഒരു മണിക്കൂർ അധികമായിട്ടാ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ഇതിന് കുരുമുളക് പൊടിയാണ് കൂടുതലും എടുത്തേക്കണത്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം ഗരം മസാല, പിന്നെ ഉപ്പ്. അപ്പം ഇതൊരു മുക്കാൽ കിലോത്തോളം ഉണ്ട് ഈ മീൻ. രണ്ട് പിലോപ്പിയാണ്. ഇപ്പോൾ മീൻ നമ്മളധികം അങ്ങനെ മൊരിക്കൂല, ഒരു അറുപത് ശതമാനം മാത്രം മൊരിച്ചാൽ മതി. മസാലയൊക്കെ ഒന്ന് പിടിക്കണം, പിന്നെ ആ പച്ചച്ചവ ഒന്ന് മാറണം, അതിന് വേണ്ടിയാണ് മൊരിയട്ടെ. അപ്പോൾ നമുക്ക് മീനൊന്ന് മറിച്ചിടാം കേട്ടോ. അപ്പം അധികം മൊരിയേണ്ട കാര്യമില്ല. ഇതിപ്പോൾ നല്ല നാടൻ പിലോപ്പിയായിരുന്നു, പിടക്കണ പിലോപ്പിയായിരുന്നു കേട്ടോ.
അപ്പം നമുക്ക് മീൻ കറി റെഡിയാക്കാം കേട്ടോ. ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം കടുക് പൊട്ടിക്കാം. ഒപ്പം അല്പം ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉള്ളി അരച്ചതാണ്, ഉള്ളി അരച്ചത്, ഇഞ്ചി അരച്ചത്, വെളുത്തുള്ളി അരച്ചത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മുളക് ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒപ്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒന്ന് വാടട്ടെ. അപ്പം നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അല്പം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയാണ് കൂടുതൽ എടുക്കുന്നത്. രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. മീൻ വറുത്തതിൻ്റെ ആ ഒരു ഇതും കൂടി എരിവും കൂടി കിട്ടും. കുരുമുളകും മുളക് പൊടിയും മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു മീനിട്ട് കഴിയുമ്പോൾ ആ ഒരു കളറും കൂടി കിട്ടും. അപ്പം ഞാനിവിടെ എണ്ണ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ മീൻ വറുത്ത എണ്ണ തന്നെയാണ് കേട്ടോ. മീൻ വറുത്ത എണ്ണ തന്നെയാണ് ഇതിലോട്ട് ഒഴിച്ചിരിക്കുന്നത്.
ഇനി ഇതിലേക്ക് നമുക്ക് ഇതാണ് മാങ്ങ, രണ്ട് മാങ്ങ, ചെറിയ മാങ്ങയായിരുന്നു, അധികം ചെറുതല്ല, മീഡിയം ടൈപ്പ് മാങ്ങ, രണ്ട് മാങ്ങ ചെത്തി കട്ട് ചെയ്തു. അത് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തതാണ്. അപ്പോൾ ഈ മാങ്ങ ഒന്ന് ഈ അരപ്പിൽ കിടന്ന് വാടണം. ഇപ്പോൾ ഒരു ചെറിയ തേങ്ങയുടെ രണ്ടാം പാലും ഒന്നാം പാലും ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ തേങ്ങയാണ്, അധികം ചെറുതുമല്ല, മീഡിയം ടൈപ്പ്. നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. നമ്മുടെ ചാറ് തിളച്ചാൽ നോക്കാട്ടോ. ചാറ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ വറുത്തത് ഇട്ട് കൊടുക്കാം. മീൻ വറുത്തത് ഇതിലിട്ട് ഒന്ന് റെഡി ആവണം. അപ്പോൾ പതുക്കെ ഒന്ന് മീൻ വറുത്തത് ഇട്ട് കൊടുക്കാം.
ഒന്ന് ഇതിൽ കിടന്ന് ഒന്നൊരു ഒരു അഞ്ച് മിനിറ്റ്. ഓക്കെ, മീൻ കറിക്കൊരു രണ്ട് മൂന്ന് ഉള്ളി ഒന്ന് മൊരിച്ചിടാം കേട്ടോ. ഉള്ളിയും വേപ്പിലയും. രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ കറി നോക്കാട്ടോ. ഇപ്പോൾ വെച്ചിട്ട് ഒരു അഞ്ചെട്ട് മിനിറ്റായി. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്നാം പാലാണ് എടുത്തിരിക്കുന്നത്. ഈ ഒന്നാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒപ്പം നമ്മുടെ വറവ കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളിയും വേപ്പിലയും കൂടിയുള്ള വറവ. ചുറ്റിച്ച് കൊടുക്കാം. ഇതൊന്നും കൂടി ഡ്രൈ ആവും കേട്ടോ. കാരണം മല്ലിപ്പൊടിയും തേങ്ങാപ്പാലും ആ വറുത്ത മീനൊക്കെ കൂടി ആകുമ്പോൾ തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് കുറുകും. അപ്പോൾ ചെറിയൊരു തിള വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ മീൻ കറി റെഡിയായി. ഓക്കെ.